Turning this a ongoing, ongoing, ongoing thing.
Hello guys, welcome back. അപ്പം എൻ്റെ എല്ലാ സബ്സ്ക്രൈബർ മച്ചാന്മാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ലൂറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ലൂറ് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക. അപ്പം അതിൻ്റെ വെയിറ്റ്, അതിൻ്റെ ആക്ഷൻ കാര്യങ്ങൾ, പിന്നെ അതോടൊപ്പം അതിൻ്റെ അകത്ത് ഏത് തരത്തിലുള്ള മീനടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. അപ്പോൾ ദേ ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പം ഇത് ഞാൻ ജസ്റ്റ് കവർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അൺബോക്സിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് അൺബോക്സ് ചെയ്യുന്ന പോലെയൊക്കെ വേണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കവർ ചെയ്തതാണ്. അപ്പം ഇതേപോലത്തെ കവറല്ല ഇത് വന്നത്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്ത് സാധനം ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പം നമ്മുടെ ഓൾ ബ്ലൂവിൻ്റെ വോപ്ലർ എന്ന് പറയും, വോപ്ലർ പോപ്പർ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് സംഗതി. അപ്പോൾ നമുക്കിത് പാക്കറ്റിൽ നിന്നൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇത് നൈസ് കളറാണ് കേട്ടോ. നമ്മുടെ മീനിനൊക്കെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന കൂട്ട് കിടിലൻ കളറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രത്യേകത നോക്കിക്കളയാം. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് മുപ്പത്തെട്ട് ഗ്രാം. അപ്പം പിന്നെ ലെങ്ത്ത് നൂറ്റി മുപ്പത് എം എം, അപ്പം പതിമൂന്ന് സെൻറ്റിമീറ്റർ. പിന്നെ ആക്ഷൻ ടോപ്പ് വാട്ടർ ലൂറാണ്. പി കെ കെയുടെ ഹുക്കൊക്കെയാണ്, നല്ല സ്പ്ലിറ്റ് റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ആക്ഷനും സ്റ്റേബിളാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്നതും നല്ലതാണ്. അപ്പം ഇതിൻ്റെ കണ്ണൊക്കെ നല്ല natural looking three D eyes എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിൻ്റെ ആക്ഷൻ്റെ കാര്യങ്ങൾ ഇതിൻ്റെ അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോളിങ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ബൂം എന്ന് എഴുതിയിരിക്കുന്നത് എനിക്ക് അറിയത്തില്ല. അതിൻ്റെ ഇത് വരുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും, അത് നല്ല അട്രാക്റ്റീവ് സൗണ്ടാണ്. ഈ പ്രെഡേറ്ററി ഫിഷിനൊക്കെ അട്രാക്റ്റ് ചെയ്യുന്ന സൗണ്ടാണ്. അപ്പോൾ അതായിരിക്കും ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വോബ്ലിങ്, അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി ഇളകി വരുന്നതായിരിക്കും. പിന്നെ നല്ല ലോങ് കാസ്റ്റ് കിട്ടും. മുപ്പത്തെട്ട് ഗ്രാമിൻ്റെ ആയതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് കൂളായിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിൻ്റെ packet, all blue fishing lures.
അപ്പം നമുക്കിനി ലൂറിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ലൂറ് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ മേളിൽ ടോപ്പിലൊരു ഡാർക്ക് ആൻഡ് ഷെയ്ഡ് കളർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴോട്ടേക്കൊരു ഗ്രീന് കയറി വരുന്നുണ്ട്. പിന്നെ നല്ല മഞ്ഞ കളറ്, പിന്നെ ഏറ്റവും ബോട്ടം സൈഡിൽ നല്ലൊരു ഓറഞ്ച് കളറും. അപ്പം ഈ കളറ് തിരഞ്ഞെടുക്കാൻ കാരണം വേറൊന്നുമല്ല, അപ്പം ഇതിലാണിപ്പോൾ കൂടുതൽ മീൻ അടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കളർ എടുത്തത്. അപ്പം ഇതിൻ്റെ പല പല വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഓൾ ബ്ലൂവിൻ്റെ ഉണ്ട്, ഹണ്ട് ഹൗസിൻ്റെ ഉണ്ട്. ഹണ്ട് ഹൗസിൻ്റെ ഒരു ലൂറുണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഹുക്കൊക്കെ കണ്ടാൽ തന്നെ അറിയാം നല്ല സ്ട്രോങ് ആണ്. പക്ഷേങ്കിൽ എല്ലാവരും പറയുന്നത് ഇത് മേടിച്ച് കഴിഞ്ഞോടെ ഇതിൻ്റെ സ്പ്ലിറ്റ് റിങ്ങും ഹുക്കും മാറ്റണം എന്നാണ്. അപ്പോൾ ഇത് കണ്ടോ, സ്പ്ലിറ്റ് റിങ്ങും ഹുക്കും മോശമാണെന്നാണ് എല്ലാവരും പറയുന്നത്. മോശമാണെന്നല്ല, അത് മാറ്റുന്നതായിരിക്കും നല്ലത്, വലിയ മീൻ അടിച്ചു കഴിഞ്ഞാൽ പോകുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ഓൾ ബ്ലൂ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് ഇവരുടെ മുകളിൽ. അപ്പം ഇതിൻ്റെ ആക്ഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെള്ളത്തിൽ വീണ് കഴിഞ്ഞിട്ട് നമ്മൾ റിട്രൈവ് ചെയ്യുമ്പം ഈ ഒരു ടെയിലുണ്ടല്ലോ, ഈ ടെയിലിങ്ങനെ കറങ്ങും. നമ്മുടെ സാധാ ആ ഡ്രൈവിൻ്റെ പ്രൊപ്പല്ലർ ലൂറുണ്ട്, അപ്പം അതുപോലെ ഇതിങ്ങനെ കറങ്ങി കറങ്ങി വരും. അപ്പോൾ ഈ കറങ്ങുന്നതിനനുസരിച്ച് വെള്ളം തെറിപ്പിച്ചുകൊണ്ട് വരും. അപ്പം ഒരു ചെറിയ സൗണ്ടും ഉണ്ടാവും. ഏ അപ്പം ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഈ മീൻ വന്നിട്ട് ഇതിൽ കയറി അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് മീനിനെ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന മീൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാ മീനും അടിക്കും. അപ്പം എല്ലാ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേക്ക് ഹെഡ്, സ്നേക്ക് ഹെഡ്സിൽ നമ്മുടെ ചേറുമീനല്ലേ, ചേറുമീൻ അടിക്കും. പിന്നെ നമ്മുടെ വാഹ, വാഹ പട്ടയൻ അങ്ങനെയൊക്കെ പറയുന്ന ആ മീൻ അടിക്കും. പിന്നെ നമ്മുടെ ആ മഷീർ, മഷീറിനെ പിടിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു ലൂറിൽ മഷീറിനെ പിടിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം മഷീറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൂറ് മേടിച്ചത്. അപ്പം മഷീർ ഒരു ഡ്രീം ഫിഷാണ്. അപ്പോൾ അതിനെ പിടിക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്, നല്ല ഒഴുപ്പിലേ ഉണ്ടാകത്തുള്ളൂ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ ഈ ലൂറ് മേടിക്കാൻ കാരണം. അപ്പം എൻ്റെ കയ്യിൽ വേറൊരു പീസുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് കണ്ടോ, ഇത് രണ്ടും ഏകദേശം സെയിമാണ്, ഏകദേശം അല്ല സെയിം തന്നെയാണ്. അപ്പം രണ്ട് കമ്പനി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ ഹണ്ട് ഹൗസ് എന്ന് എഴുതിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, അപ്പോൾ ഇത് ഹണ്ട് ഹൗസിൻ്റെ ലൂറാണ്. അപ്പം ഇതൊക്കെ മീൻ വന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് പോയതാണ്. അപ്പോൾ ചേറുമീൻ അടിച്ചത് ഇത് കണ്ടോ. അപ്പോൾ എനിക്ക് അതിനൊന്നും കിട്ടിയില്ല. ഈ ലൂറിങ്ങനെ കറങ്ങും, ചില സമയത്ത് ടെയിൽ കറങ്ങുന്നതിനനുസരിച്ച് ഈ ലൂറും കൂടി ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അതിൻ്റെ റീസൺ എനിക്കറിയത്തില്ല. അപ്പം ഈ ലൂറയിൽ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തൊരു മീനിനെ കിട്ടിയായിരുന്നു. അത് ഫൗൾ ഹുക്കായിരുന്നു, അതിൻ്റെ സൈഡിലാണ് കയറിയ. അപ്പം അതിനെ റിലീസ് ചെയ്യാൻ കാര്യമില്ല തോന്നിയോണ്ടാണ് അതിനെ ഞാൻ എടുത്തത്.
അപ്പം ഇതിൻ്റെ സ്പ്ലിറ്ററിങ്ങും എല്ലാം ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പം കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റൂ. ഹുക്കും തരക്കേടില്ല. അപ്പോൾ ഇതിൻ്റെ ആക്ഷനും സെയിം ഒക്കെ തന്നെയാണ്, അതേപോലെ തന്നെയാണ്. അപ്പം ഇത് മേടിച്ചിട്ട് കുറച്ച് കാലമായി, അതുകൊണ്ടാണ് ഈ പെയിൻ്റൊക്കെ പോയി കിടക്കുന്നത്. അപ്പോൾ ഇത് നല്ല കളറാണ്, വെള്ള കളർ അടിയിൽ വരുന്നുണ്ട്, ബ്ലൂ കളറ് മഞ്ഞ കളറൊക്കെ കയറി വരുന്നുണ്ട്. അപ്പം ഈ രണ്ട് പീസാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഈ കളർ ഞാൻ മെയിനായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം ആൾ ബ്ലൂവിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കളറിൽ നല്ലപോലെ മീൻ അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് എടുത്തത്. അപ്പം ഇതിനെനിക്ക് ഹണ്ട് ഹൗസിൻ്റെ ഈ ലൂറിന് അഞ്ഞൂറ്റമ്പത് രൂപയായി. അപ്പം ഇതിനും അഞ്ഞൂറ്റമ്പത് രൂപയായി. അപ്പം രണ്ടും പ്രൈസിലും സെയിമാണ്, ആക്ഷനിലും സെയിമാണ്. റിസൾട്ടിൽ എനിക്കറിയത്തില്ല, അത് ടെസ്റ്റ് ചെയ്താലേ കാര്യമുള്ളൂ. അപ്പം ഇതിൽ മീൻ അടിക്കുന്നുണ്ട്, അപ്പം ഇതിൽ മീൻ അടിക്കുന്നുണ്ടോ നമുക്കിനി ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ അടുത്ത ദിവസം തന്നെ ഉണ്ടാവും. നമുക്കിതിൻ്റെ ആക്ഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ വീഡിയോൻ്റെ മേക്ക് ഓവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്യാമറ പരിപാടി. അതൊക്കെ പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ നമ്മുടെ ലൈറ്റൊക്കെ ട്രൈപോഡിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇതേപോലെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഒരു വീഡിയോ ഒക്കെ ഇറക്കുന്നത്.
ഗായ്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ see on the next video. Bye.